മറ്റു വാർത്തകളിലേക്ക് പോകുന്നു. ഇടുക്കി നെടുങ്കണ്ടത്ത് ബന്ധുവീട്ടിലെ നായ കുരച്ചു ചാടിയതിന്റെ പ്രകോപനത്തിൽ യുവാവ് നായയെ പാറയിലടിച്ചു കൊലപ്പെടുത്തി. സന്യാസിയോട സ്വദേശി രാജേഷിനെതിരെ കമ്പംമേട് പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധിച്ചിരിക്കുകയാണ്. ബിനീഷ്, എങ്ങനെയായിരുന്നു, എന്തായിരുന്നു സംഭവം?
ജിംഷാദ്, ഇടുക്കി ഈ നെടുങ്കണ്ടം സന്യാസോടിയാണ് സംഭവം. ഈ കുടുംബ വഴക്കിനെ തുടർന്നാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം സഹോദരിയുടെ വീട്ടിലെത്തിയ രാജേഷ് സഹോദരി ശാരിയുമായി വാക്കുതർക്കം ഉണ്ടാകുകയായിരുന്നു. തുടർന്ന് ശാരിയെയും പ്രായമായ സ്ത്രീയെയും മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് വീട്ടുകാരെ മർദ്ദിക്കുന്നത് കണ്ടതോടെ ഈ പൂട്ടിയിട്ടിരുന്ന നായ കുരയ്ക്കുകയായിരുന്നു. ഇതോടെ പ്രകോപിതനായ രാജേഷ് തുടലിൽ നിന്ന് പട്ടി അയച്ച ശേഷം സമീപത്തെ ഒരു പാറയിൽ അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. പൊമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയാണ് ചത്തത്. ഏതായാലും ഈ സംഭവത്തിൽ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കമ്പംമേട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ രാജേഷ് പ്രതി എന്ന് പറയുന്ന രാജേഷ് മുൻപും പലതവണ ഈ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വീട്ടിൽ സ്ഥിരമായി അതിക്രമിച്ച് കയറി സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ നായയെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറവ് ചെയ്തിട്ടുണ്ട്. ഒരു അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നാട്ടുകാരും പറയുന്നത്. ജിംഷാദ്.
തീർച്ചയായും നായയോട് കാണിച്ച ക്രൂരത, വീട് അതിക്രമിച്ച് കയറൽ, പിന്നീട് സ്ത്രീകളെ ശല്യപ്പെടുത്തൽ, ഇതടക്കമുള്ള വകുപ്പുകളായിരിക്കും ഒരുപക്ഷെ പോലീസ് ചുമത്തിയിട്ടുണ്ടാവുക. ഈ പ്രതിക്കെതിരെ അല്ലെങ്കിൽ രാജേഷിനെതിരെ എന്തൊക്കെ കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്, വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, പോലീസ് എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് പോലീസ് പോകുന്നത്. കാരണം FIR അടക്കം ഫയൽ ചെയ്യാനുള്ള നടപടി പോലീസ് സ്വീകരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഒന്ന് വീട്ടുകാരെ മർദ്ദിച്ച കേസും അതോടൊപ്പം തന്നെ അതിക്രൂരമായി തന്നെ നായയെ പാറയിലടിച്ച് കൊന്ന കേസും പ്രതികളെ അത്തരത്തിലുള്ള ഒരു കേസ് തന്നെയാണ് പോലീസ് ചുമത്തിയതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഈ പ്രതിയിൽ നിന്ന് ആരായുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കാനുള്ള കാരണം എന്നെല്ലാം തന്നെ പോലീസ് ആരായുന്നുണ്ട്. ഏതായാലും ബാക്കിയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ജിംഷാദ്.
ശരി ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.